IT രംഗത്ത് പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴാണ് ഇന്ത്യൻ ജനുസ് പശുക്കളുടെ സംരക്ഷകനായി ഹരി എത്തുന്നത്. ഇലക്ട്രോണിക് എഞ്ചിനീയറായി ബാംഗ്ലൂരിൽ ജോലി ചെയ്യുകയായിരുന്ന ഈ ചെറുപ്പക്കാരൻ കോവിഡിന്റെ വരവോടുകൂടിയാണ് ക്ഷീരമേഖലയിലേക്ക് തിരിഞ്ഞത്. പള്ളിക്കത്തോട് കയ്യൂരി സ്വദേശിയായ ഹരിയുടെ സ്വപ്നമായിരുന്നു ഒരു ഗോശാല. ഇന്നത് Mahalakshmi Goshala sustainability foundation trust എന്ന പേരിൽ പടർന്ന് പന്തലിച്ചിരിക്കുകയാണ്. ഒരു പശുവിൽ നിന്ന് തുടങ്ങിയ ഫാമിൽ നിലവിൽ 28 കാളകളും 23 പശുക്കളും 11 കിടാവുകളുമുണ്ട്. റെഡ് സിന്ധി ഇനത്തിൽ നിന്നാണ് തുടക്കം. ആ പശുവിന്റെ പേര് തന്നെയാണ് ഗോശാലയ്ക്കും നൽകിയത്. പുരയിടത്തിലെ 2.5 ഏക്കറോളം സ്ഥലത്താണ് മഹാലക്ഷ്മി ഗോശാല ഒരുക്കിയിരിക്കുന്നത്. കാഴ്ചയിൽ തന്നെ പ്രൗഢി തോന്നുന്ന തരത്തിലാണ് ഇതിന്റെ നിർമ്മാണം. കാംഗ്രജ്, ആന്ധ്ര കൃഷ്ണ, റെഡ് സിന്ധി, കപില, താർ പാർക്കർ, ഗിർ, വെച്ചൂർ എന്നിങ്ങനെ 15 ഇനത്തിൽപ്പെട്ട പശുക്കൾ ഇവിടെയുണ്ട്. പ്രകൃതിയും ജീവജാലങ്ങളും ഒരുമിച്ച് സമ്പൂർണമായ ഗ്രാമം വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഗോശാലയുടെ നിലവിലെ പ്രവർത്തനം. പ്രസവിക്കാത്തതും കറവയില്ലാത്തതുമായ പശുക്കളെ ഉപേക്ഷിക്കാറുമില്ല. പാലാണ് ഡയറി ഫാമുകളുടെ പ്രധാന വരുമാന മാർഗം എന്ന പൊതുവായ തെറ്റിദ്ധാരണയും കൂടി മഹാലക്ഷ്മി ഗോശാല മറികടക്കുന്നുണ്ട്. പശുക്കളുടെ ചാണകത്തിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളാണ് ഇവിടത്തെ പ്രധാന വരുമാന സ്രോതസ്. ഇവിടെ ലഭ്യമായ പാൽ വീട്ടാവശ്യത്തിനും നെയ്യ് ഉൽപ്പാദിപ്പിക്കാനും ഉപയോഗിക്കുന്നു. ചാണകപ്പൊടി, നടീൽ മിശ്രിതം, ജീവാമൃതം തുടങ്ങി 40ഓളം ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കി ഓൺലൈനായി വിൽക്കുന്നു. കേരള സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡിന്റെ മികച്ച സംരക്ഷകനുള്ള പുരസ്കാരം 2022-23 വർഷങ്ങളിൽ ഹരിക്ക് ലഭിച്ചിട്ടുണ്ട്. ഭാര്യ മീര സജീവമായി ഈ ഗോശാലയിൽ പ്രവർത്തിക്കുന്നു. അഞ്ചാം ക്ലാസ്സുകാരിയായ മകൾ മുകുന്ദ ഉറ്റവരെ പോലെ പശുക്കളെ പരിപാലിക്കാറുമുണ്ട്. പ്രകൃതിയോടും ജീവജാലങ്ങളോടുമുള്ള സ്നേഹവും സഹാനുഭൂതിയുമാണ് ഇവരെ ഈ സംരംഭത്തിൽ പിടിച്ചു നിർത്തുന്നത്. ഹരിയുടെ ഈ ഫാം കാണാൻ എല്ലാവർക്കും അവസരമൊരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെ 10 മുതൽ 5 വരെയാണ് സന്ദർശന സമയം. ഇവിടെ എത്തിയാൽ ഈ വ്യത്യസ്ത ലോകം അടുത്തറിയാം. ETV Bharat, Kottayam.